ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു മിനി വ്ളോഗാണ്. എനിക്കിന്ന് തീരെ വയ്യ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ എല്ലാവർക്കും നല്ല ജലദോഷവും പനിയൊക്കെ ആണെന്ന്. എനിക്കും നല്ല പനിയും ജലദോഷമാണ്. പനി ഒരുപാടില്ല, എന്നാലും ജലദോഷം നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ അടുത്തൊരു ഗവൺമെൻറ് ആശുപത്രിയുണ്ട്. അപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടി വണ്ടിയെല്ലാം സെറ്റാക്കി. വണ്ടി ഇവിടെ ഉണ്ട്, ടൂ വീലറിൽ പോയാൽ മതി. ആ അതോ നിമ്മലയോട് ചോദിക്കേ. ദേവൂട്ടി ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ ഒന്ന് പോയി കാണിക്കാമെന്ന് വിചാരിച്ചു. തൊണ്ടയെല്ലാം അടഞ്ഞടഞ്ഞ് വരുന്നു, നല്ല മൂക്ക് അടപ്പുണ്ട്. അപ്പം കൂടുന്നതിലും നല്ലത് എനിക്ക് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് കൂടാൻ തുടങ്ങും. നമുക്ക് അങ്ങ് ആവി പിടിച്ച് മാറ്റാൻ പറ്റില്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കയ്യോടെ കൊണ്ടുപോയി ഡോക്ടറിൻ്റെ അടുത്ത് കാണിക്കാമെന്ന്. ഇവിടെ അടുത്ത് ഒരു രണ്ട് മിനിറ്റിൻ്റെ യാത്രയേ ഉള്ളൂ. അപ്പം അവിടെ ചെന്നിട്ട് നിങ്ങളെ ബാക്കി കാണിക്കാൻ പറ്റിയാൽ കാണിക്കാം, ഇടാൻ പറ്റുമെങ്കിൽ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഇൻട്രോ എടുത്ത് വെച്ചാണ് കേട്ടോ. So welcome to my YouTube channel. അപ്പോൾ ഒരു വിധത്തിൽ ഇതേ വണ്ടി ഓടിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ്. എന്നാൽ പോലും നമുക്ക് ഹെൽമെറ്റ് വെക്കണം കേട്ടോ. ഹെൽമെറ്റ് വെച്ചാൽ മാത്രം പോരാ, മറ്റേ ലോക്ക് ചെയ്യുകയും കൂടെ ചെയ്യണം. ഭയങ്കര സ്ട്രിക്റ്റ് ആണല്ലോ ഇപ്പം. അപ്പം തീരെ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ ഒരു വിധമെന്ന് പറഞ്ഞത്. ചെറിയൊരു ജലദോഷമേ ഉള്ളൂ. ജലദോഷം, മൂക്കടപ്പ്, തൊണ്ടയടപ്പ്, അങ്ങനെ കുറച്ച് പരിപാടികളേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ഇവിടുന്ന് ഒരു വണ്ടിക്ക് വരാനാണെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് പോലും വേണ്ട. നടന്ന് വരാനാണെങ്കിൽ ഇത്തിരി ടൈം എടുക്കും. അപ്പം അധികം തിരക്കൊന്നുമില്ല, കാരണം ഞാൻ രാവിലെ വന്നു. എൻ്റെ ഒരു പതിനാറാമത്തെ ടോക്കൺ നമ്പറായിരുന്നു. അപ്പം ഞാനൊരു ടോക്കണൊക്കെ എടുത്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരാൾ കയറിയിട്ടുണ്ട് കേട്ടോ. ഹോസ്പിറ്റലൊക്കെ അങ്ങനെ മാറിയിരിക്കുന്നു, നല്ല പണിയൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ വെയിറ്റിങ്ങിലാണ്. നല്ല അടിപൊളി ഹോസ്പിറ്റലാക്കി. നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ വന്നു. കുറേ നാൾ ശേഷമാണ് ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിലോട്ട് വരുന്നത്. അപ്പോൾ രാവിലെ ഞാൻ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്നു. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇഡ്ഡലിയും സാമ്പാറുമാണ്. ദേവുട്ടിക്ക് ഞാൻ ഫുഡ് കൊടുത്തിട്ടായിരുന്നു പോയത് കേട്ടോ. ദേവുട്ടി വൻ അലമ്പാണ്. ഇവിടെ താ ദേവുട്ടി. അപ്പം ഫുഡടിയെല്ലാം കഴിഞ്ഞു, ഞാനിവിടെ വന്നിരിക്കുകയാണ്. ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് ഒരു നാല് അഞ്ച് മണി അഞ്ചരയുടെ ഒരു ഷോയ്ക്ക് പോകുന്നുണ്ട്, ഒരു മൂവിക്ക് പോകുന്നുണ്ട് വർഷങ്ങൾക്ക് ശേഷം. ഓൾറെഡി ഞാൻ ആ പടം കണ്ടതാണ്, പിന്നെ ഇവിടെ ആരും കണ്ടിട്ടില്ല. പിന്നെ നിവൃത്തികേട് കൊണ്ട് ആ പടത്തിന് വീണ്ടും കയറുക. ഞാൻ ഒറ്റയ്ക്ക് വേറെ പടം കണ്ടോളാന്ന് പറഞ്ഞിട്ട് ഇവരാരും സമ്മതിക്കുന്നില്ല. അപ്പോൾ അതിന് പോവും. അതിന് മുമ്പ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അതൊന്നും ചെയ്യുന്നില്ല. നെക്സ്റ്റ് വീഡിയോയിൽ ഞാനതൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ഒരു ഫുൾ ഒരു വീഡിയോ ഞാൻ ഇതിലൂടെ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് I I think എന്താ പറയുക, ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടതിൽ വെച്ച് അടിപൊളി ഉത്സവമായിരുന്നു കേട്ടോ. കുറച്ച് വെറൈറ്റി ആയിരുന്നു സംഭവമൊക്കെ. നല്ല സെലിബ്രിറ്റീസിൻ്റെ ഒക്കെ ഫേസ് വെച്ചിട്ട് അതൊക്കെ രസമുണ്ടായിരുന്നു. ഞാനത് ഇതിൽ ആഡ് ചെയ്യാം. ദേവൂട്ടി നല്ല അലമ്പാണ്. ദേവൂട്ടി മിണ്ടാരി. അപ്പം അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇതിൻ്റെ കൂടെ ഞാൻ അപ്പം ഞങ്ങളുടെ മടത്തിക്കാവിൽ അമ്പലത്തിലെ പത്താം ഉദയമായിരുന്നു. അത് കഴിഞ്ഞു കേട്ടോ. പത്ത് ദിവസത്തെ ഉത്സവമായിരുന്നു. നല്ല അടിപൊളി ഉത്സവമായിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെയൊരു ഉത്സവം ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിന് മുമ്പ് ഇതുപോലെ ഇങ്ങനെ ഒരു ഉത്സവം ഉണ്ടായിട്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ ശേഷം അങ്ങനെ നേരെ ചൊവ്വേ എൻ്റെ അമ്പലത്തിലെ ഉത്സവത്തിനൊന്നും വന്നിട്ടില്ല. പക്ഷെ ഇപ്രാവശ്യത്തെ ഉത്സവം നേരെ നേരെ ചൊവ്വേ കണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം വയ്യായ്കയൊക്കെ ഉള്ളതുകൊണ്ട് ശരിക്കും ഒന്നും അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല. എന്നാലും എന്നെ കൊണ്ടാവുന്ന രീതിയിൽ കാണുകയും വീഡിയോ ഒക്കെ എടുക്കുകയും ചെയ്തു. പിന്നെ എനിക്ക് ഈ കോ കോമഡി ക്യാരക്ടേഴ്സിനെയൊക്കെ സെറ്റ് ചെയ്ത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. മാമുക്കോയ, ഹരിശ്രീ അശോകൻ, സുരാജ് വെഞ്ഞാറമൂട്, പിന്നെ നമ്മുടെ മണിച്ചിത്രത്താഴിലെ ആ ഒരു ക്യാരക്ടറില്ലേ, അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ കുറേ പരിപാടികളുണ്ടായിരുന്നു ഇപ്രാവശ്യം. പടയണി, എന്താ ബാലെ, ഓട്ടംതുള്ളൽ, കഥകളി, പിന്നെന്താ നമ്മുടെ അരങ്ങേറ്റം, കച്ചേരി, നല്ല അടിപൊളി കച്ചേരിയൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ ഗാനമേള, ഒരുപാട് ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. എന്താ എല്ലാം നമുക്കൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ദേ ഇതുപോലുള്ള പരിപാടികൾ, നമ്മുടെ എന്താ ശ്രീരാമനെയും അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ കണ്ടില്ലേ താലപ്പൊലി എടുത്തുകൊണ്ടിരിക്കുന്ന അമ്മമാരും ചേച്ചിമാരും. ഉത്സവം എന്നൊക്കെ പറയുമ്പം അതൊരു എന്താ പറയുക, ഒരു നമുക്ക് ഏറ്റവും നല്ല ഐശ്വര്യമുള്ളൊരു സംഭവമല്ലേ. എല്ലാവരുടെ വീട്ടിലും, ഞങ്ങളുടെയൊക്കെ വീട്ടിൽ പത്താം മതിയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല സദ്യയൊക്കെ വെച്ചിട്ട് എല്ലാവരെയും വീട്ടിൽ ഒരു ഓണം പോലെ തന്നെയാണ് ഈ അമ്പലത്തിലെ ഉത്സവം എന്ന് പറയുന്നത്. ഉത്സവം ഒരു ഉത്സവം പോലെ തന്നെ ആഘോഷിക്കും. ഭയങ്കര സന്തോഷമായി. അച്ഛയ്ക്ക് ഇപ്രാവശ്യം ഇത് കാണണമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വന്നത് തന്നെ. എന്നാലും അതും നടന്നു. എല്ലാവരും ഒത്തുചേർന്ന് ഒരു അടിപൊളി ഉത്സവം കൂടാൻ പറ്റി. കിരണും അമ്മയും അച്ഛയും സോനു പക്ഷെ പങ്കെടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഇവിടെ ഉത്സവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് സോനു അവിടെ ജോലി ഉണ്ടായിരുന്നു, ഓഫീസിൽ പോകണമായിരുന്നു. അപ്പം മൊത്തത്തിലൊരു അടിപൊളി വൈബായിരുന്നു. നല്ല ചെണ്ടമേളവും ബാൻഡ് മേളവും. ആ ദേവൂട്ടിക്ക് ആനയെ കണ്ടതിലാണ് ഏറ്റവും വലിയ സന്തോഷം. അത് കാണിച്ചു കൊടുത്തില്ലേ, നമ്മുടെ ആനയൊക്കെ കണ്ടതിൽ ദേവൂട്ടി ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഈ ഒരു കുട്ടി വീഡിയോ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയൊരു വീഡിയോ ആണ്. എന്നാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ thank you for watching. Bye.